ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സമാദരണീയരായ വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളുമെല്ലാം സ്വാലിഹായ അമലുകളായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, നാട്ടുകാർ, മുസ്ലിം സഹോദരന്മാർ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മുടെയും അവരുടെയും പ്രതിസന്ധികളും പ്രയാസങ്ങളും എത്രയും എളുപ്പത്തിൽ അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. സഹോദരന്മാരെ, നമ്മൾ റജബ് മാസത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നത് നിങ്ങൾക്കറിയാം. യുദ്ധം ഹറാമാക്കപ്പെട്ട 4 മാസങ്ങളിൽ സലാസും മുത്തവാലിയാത്ത്, 3 തുടരെയുള്ള മാസങ്ങളും പിന്നെ ഇടക്ക് വരുന്ന ഒരു മാസം അഥവാ റജബ്, ആ ഇടക്ക് വരുന്ന മാസമാണ് ഇപ്പോൾ നമ്മൾ ഉള്ള അഷ്ഹുർ ഹുറും. തുടരെ വരുന്ന 3 മാസം, ഒന്ന് ഹജ്ജിൻ്റെ മുമ്പ്, മറ്റൊന്ന് ഹജ്ജ് മാസം, വേറെ ഒന്ന് ഹജ്ജിൻ്റെ ശേഷമുള്ള മാസം. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഒക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്. പിന്നെ ഒരു 4-5 മാസം ഇങ്ങനെ കഴിയുമ്പോൾ ഒരു മാസവും കൂടി വരും, ആ മാസമാണ് റജബ്. ഇതൊക്കെ പരിശുദ്ധ ഭൂമിയുമായി ബന്ധപ്പെട്ട്, പരിശുദ്ധ കാബാലയവുമായി ബന്ധപ്പെട്ട് അവിടേക്ക് വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയും അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുമൊക്കെ യുദ്ധവും അടിയും തൊഴിയും ബഹളവും ആയുധപ്രയോഗവും ഭീഷണിയും ഒന്നുമില്ലാത്ത ഒരു എന്താ പറയുക വെടിനിർത്തൽ കാലാവസ്ഥ. അറബികൾ വളരെ വൃത്തികെട്ട കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നപ്പോൾ പോലും വെടിനിർത്തിയിരുന്ന കാലാവസ്ഥകളുണ്ടായിരുന്നു. സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയവനെ പോലും പരിശുദ്ധ കാബാലയത്തിൻ്റെ മുമ്പിൽ വെച്ച് കണ്ടാൽ പോലും ഓനെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു സെക്യൂരിറ്റിയുള്ള ടൈമാണ്. ഏതൊരാൾക്കും എവിടെയും എങ്ങനെയും നിർഭയത്തോടുകൂടി യാത്ര ചെയ്യാൻ പറ്റുന്ന സമയം. അതുകൊണ്ട് തന്നെ അത്ര ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും ബഹുമാനിക്കുന്ന സമയമാണത്, അല്ലേ? അവർ പോലും ബഹുമാനിക്കുന്ന ആ സമയത്തെ നിങ്ങളായിട്ട് ബഹുമാനിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് ഒരു നിലക്കും അള്ളാനെ പേടിയില്ലാത്ത ആളുകൾക്ക് പോലും ഈ മാസത്തോട് വലിയ ബഹുമാനമാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ബഹുമാനിക്കണം. വലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല, ഒരു സമയത്തും അക്രമം പാടില്ല. എന്നാൽ ഈ മാസത്തിൽ, ഈ 4 മാസങ്ങളിൽ പ്രത്യേകിച്ച് ആക്രമിക്കാൻ പാടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറയാണ്. അപ്പം അതുകൊണ്ട് ഈ 4 മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ ഓവർ പണിഷ്മെന്റ് ആണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ കൂടുതൽ കൂലിയുമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രത്യേകിച്ചൊരു കർമ്മം എന്നൊന്നുമില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, അന്ന് പ്രത്യേകിച്ചൊരു നോമ്പില്ല, അങ്ങനെയില്ല. റജബ് മാസത്തിലെ ഒരു ദിവസത്തിലും പ്രത്യേകം ഒരു നോമ്പ് ഇല്ല. അത് 27-നാവട്ടെ അല്ലാത്ത ദിവസമാവട്ടെ. എന്നാൽ നമ്മൾ തൊട്ട് മുന്നേ കഴിഞ്ഞ ഒരു മാസമുണ്ടായിരുന്നു ജുമാദാൽ ഉഖ്റ. ജുമാദാൽ ഉഖ്റയിൽ നോമ്പെടുക്കുന്നതിനേക്കാളും കൂലി റജബിൽ നോമ്പ് നോൽക്കുമ്പോഴാണ്. അത് 1 മുതൽ 30 വരെയുള്ള ദിവസം, 27-ൻ്റെ മാത്രം പ്രത്യേകതയല്ല, അത് പൊതുവായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആണ്. അല്ലാതെ ഓരോ ഓരോ ദിവസത്തിനൊരു പ്രത്യേകതയില്ല, നിസ്കാരത്തിനും ഒരു പ്രത്യേകതയില്ല. എന്നാൽ കഴിഞ്ഞ മാസം നിസ്കരിച്ചതിനേക്കാളും കൂടുതൽ കൂലി ഈ മാസം നിസ്കരിച്ചാലുണ്ടാകും. പൊതുവായ നിയമമാണ്. ഇനി നമ്മൾ ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം മൂന്നാമത്തെ മാസം വിശുദ്ധ റമദാനിലേക്ക് വരികയാണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരാകാൻ വേണ്ടി എന്ന് പഠിപ്പിക്കുന്ന വ്രതശുദ്ധിയുടെ നാളുകൾ. അപ്പോൾ ഞാൻ ഈ 1-2 ആഴ്ചകൾ ഇനി ഈ തഖ്വയുമായി ബന്ധപ്പെട്ട 1, 2, 3 കാര്യങ്ങൾ പറയണമെന്ന് ഉദ്ദേശിക്കുകയാണ്. സമയം വളരെ കുറവാണ്. ബാങ്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു, നിങ്ങൾക്കറിയാമല്ലോ. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ തഖ്വയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, എന്താണ് ഈ തഖ്വ എന്നറിയാതെ ആളുകൾ പലരും തെറ്റിദ്ധാരണയിലകപ്പെട്ടു പോയവരുണ്ട്. അപ്പം അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയ ധാരണ രൂപീകരണങ്ങളാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. തഖ്വയുടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഹൃദയ ശുദ്ധീകരണം, പല ജാതി അഴുക്കുകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നുമുള്ള ശുദ്ധീകരണം. മനുഷ്യന് ശുദ്ധീകരിക്കാൻ പ്രയാസപ്പെടുന്ന മേഖലകളുണ്ട്, അവിടെയാണ് ആദ്യം കൈവെക്കേണ്ടത്. എല്ലാവർക്കും ചെയ്യാൻ എളുപ്പമുള്ള സംഗതികളുണ്ട്, അത് നിങ്ങൾ ചെയ്തോളണമെന്നില്ല. അത് നോക്കിയിട്ട് ഒരാളെ വിലയിരുത്തുന്നത് കൃത്യമായ വിലയിരുത്തലാവുകയില്ല. ലാ യഗുറൻക മിനൽ മർഇ ഖമീസുൻ റഖഅ വഇസാറുൻ ഫൗഖ നിസ്ഫി സാഖി മിൻഹു റഫഅ വജബീനുൻ ലാഹ ഫീഹി ആസറുൻ ഖദ് ലഖാലഅ ആരിഹി ദിർഹമ താരിഫ് ഗയ്യഹു ഔ റശദാ. വിവേകശാലിയായ ഒരു കവി പാടുകയാണ്, ലാ യഗുറൻക മിനൽ മർഇ, ഒരു വ്യക്തിയിൽ നിന്ന് നീ വഞ്ചിതനായി പോകരുത്. ഖമീസുൻ റഖഅ, അവൻ കീറിത്തുന്നിയ കുപ്പായം, പാവപ്പെട്ട ആളുകളും പറ്റ പാവാണോ നല്ലോനാണ്, ഓൻ വലിയ മുന്തിയ തുണിയും കുപ്പായം ഇടൂല. അപ്പോൾ അവൻ തുന്നിക്കൂട്ടിയ കീറിയാൽ അവിടെ തുന്നിക്കൂട്ടും. അങ്ങനെ തുന്നിക്കൂട്ടിയിട്ടുള്ള കുപ്പായമിട്ടവനെ കണ്ട് നീ വഞ്ചിതനാവണ്ട. ലാ യഗുറൻക മിനൽ മർഇ ഖമീസുൻ റഖഅ. എന്നിട്ട് പറയാണ് വാ ഇസാറുൻ ഫൗഖ സാഖി മിൻഹു റാഫ. ചില ആളുകൾ തുണി കയറ്റി ഉടുക്കും, സുന്നത്താണ്. ഒരു 4 വിരലെങ്കിലും പൊക്കി ഉടുക്കൽ സുന്നത്താണ്. ചില ആളുകൾ അതിന് പരിഹസിക്കും. സാധിക്കാത്തവർ സാധിക്കുന്നവനെ പരിഹസിക്കുന്നത് ഈമാൻ തീരെ ഹൃദയത്തിലില്ലാത്തതിൻ്റെ അടയാളമാണ്. പക്ഷെ ഞാൻ പറയട്ടെ, അങ്ങനെ തുണി അല്പം കയറ്റിയുടുത്ത് എന്ന് കരുതിയതിൻ്റെ മാത്രം പേരിൽ അവൻ വലിയ ഉന്നതനാണ് എന്ന് മനസ്സിലാക്കിക്കൂടാ. വാഇസാരിൻ ഫൗഖ നിസ്ഫി സാഖി മിൻഹു റാഫ. അവൻ തണ്ടങ്കാലിൻ്റെ പകുതിയിലേക്ക് തുണി വലിച്ചുകൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം കരുതിയിട്ട് അവനെക്കുറിച്ച് നീ തഖ്വയുള്ളവനാണെന്ന് വിചാരിക്കണ്ട. വാജബീനുൻ ലാഹ ഫീഹി ആസറുൻ ഖദ് ഖാല. ചില ആളുകളുടെ നെറ്റിയിൽ നിസ്കാരത്തഴമ്പുണ്ടാകും. നിസ്കാരത്തഴമ്പിനെ മോശപ്പെടുത്തി പറയുകയല്ല, തഴമ്പുണ്ടാകാൻ വേണ്ടി നിസ്കരിക്കേണ്ടതില്ല. പക്ഷേ നിസ്കരിച്ചുകൊണ്ട് ആർക്കെങ്കിലും തഴമ്പുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആക്ഷേപാർഹവുമല്ല. എന്നാൽ നെറ്റിയിലെ തഴമ്പ് നോക്കിയിട്ട് നീ ഒരാളെക്കുറിച്ച് ഭക്തിയുള്ളവനെന്ന് പറയണ്ട. അതൊക്കെ പൂജാകർമ്മങ്ങളാണ്. പൂജാകർമ്മങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്. നമ്മൾ ഹജ്ജിന് പോകുന്നത് പോലെ ചില ആളുകൾ ശബരിമലക്ക് പോകുന്നവരുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുന്നവരുണ്ട്. നമ്മൾ നോമ്പെടുക്കുമ്പോൾ നമ്മുടെ കൂടെ നോമ്പെടുക്കുന്നവരുണ്ട്. റമദാൻ 30 നോമ്പെടുക്കുന്ന ഹൈന്ദവരില്ലേ? റമദാൻ 30 നോമ്പെടുക്കുന്ന ക്രൈസ്തവരില്ലേ? നമ്മുടെ കൂടെ നോമ്പ് തുറക്കാൻ വരുന്നവരില്ലേ? അതൊക്കെ പൂജാകർമ്മങ്ങളാണ്, എല്ലാ മതത്തിലുമുള്ളതാണ്. അതുകൊണ്ടൊരാൾക്ക് പ്രത്യേകിച്ച് ഒരു അപകർഷത വരാനില്ല. ഞാൻ നല്ല നിസ്കാരക്കാരനാണെന്ന് കരുതിയിട്ട് ആൾക്കാർ ചീത്തയൊന്നും പറയില്ല. കാരണം അപ്പുറത്ത് ഓന് നിസ്കരിക്കുന്നുണ്ട്, എനിക്ക് നോമ്പുണ്ട്, അവർക്ക് നോയമ്പുണ്ട്. അപ്പം ഇതുകൊണ്ടൊന്നും ഒരു പ്രത്യേക അപകർഷതയില്ല. മാത്രമല്ല പ്രകോപനങ്ങളില്ല. നിങ്ങൾക്കറിയാം, നമ്മളൊരു പക്ഷേ നിസ്കരിക്കാൻ വേണ്ടി സമയം കിട്ടാതെ അല്ലെങ്കിൽ സ്ഥലം കിട്ടാതെ ഒരു സഹോദരൻ, അവൻ ഹൈന്ദവനാണ്, ഓനോട് പോരെ എനിക്കൊന്ന് നിസ്കരിക്കണം ളുഹർ അല്ലെങ്കിൽ നിങ്ങൾ വഴി, നിങ്ങൾ നമ്മുടെ ബെഡ്റൂമിൽ കയറി നിസ്കരിച്ചോളി, ഇല്ലേ? സൗകര്യം തരൂലേ? കാരണം എന്താ? ഓർക്കറിയാം അതൊരു പൂജയാണ്, എനിക്കുണ്ട് പൂജ, ദൈവഭക്തിയാണ്. അതുകൊണ്ട് അത് പ്രയാസമുള്ള കാര്യമല്ല, ആർക്കും അതിലെതിർപ്പുമില്ല. എന്നാൽ മനുഷ്യൻ പ്രയാസപ്പെടുന്ന ചില മതനിയമങ്ങളുണ്ട്, എതിരാളികൾ പ്രകോപിതരാകുന്ന ചില നിയമങ്ങളുണ്ട്, എതിരാളികൾ തുറിച്ചു നോക്കുന്ന ചില നിയമങ്ങളുണ്ട്. പള്ളിയിൽ വരുന്ന IAS ഓഫീസറുണ്ട്, പള്ളിയിൽ വരുന്ന വലിയ പട്ടാള ഓഫീസറുണ്ട്, പക്ഷെ താടി വെക്കാൻ മൂപ്പർക്ക് പ്രയാസമാണ്. പള്ളിയിൽ നമ്മൾ രണ്ടാമത്തെ സഫിലാണെങ്കിൽ അദ്ദേഹം ഒന്നാമത്തെ സഫിലുണ്ടാകും. അദ്ദേഹം ഖുർആൻ ഓതുന്നുണ്ട്, അദ്ദേഹം ജപമാലയുണ്ട്, സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിൻ്റെ വേറെ ചില നിയമങ്ങൾ അദ്ദേഹം നടപ്പിലാക്കാൻ പ്രയാസമുണ്ട്. തലയിൽ ഒരു തൊപ്പി വെക്കാൻ അവനെ കൊണ്ട് കഴിയില്ല. തൊപ്പി ഇപ്പോൾ വലിയ സുന്നത്താണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. അതൊന്നുമല്ല എൻ്റെ വിഷയം. പക്ഷേ നിസ്കാരമൊക്കെ എല്ലാവർക്കും അത്യാവശ്യമൊക്കെ കഴിയുന്നതാ. ഇപ്പം നിസ്കരിക്കാതിരിക്കലാണ് ബുദ്ധിമുട്ട്. നിസ്കരിക്കലൊക്കെ ഇപ്പോൾ ഒരു ഫാഷനാണ്. നോമ്പോ തിങ്കളും ചൊവ്വയും തിങ്കളും വ്യാഴമൊക്കെ നോമ്പെടുത്താൽ ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് മെഡിക്കൽ ഓഫീസർമാർ വരെ പറയുന്നു. അതുകൊണ്ട് അതും കിടക്കട്ടെ, എല്ലാ ജാതിയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വെള്ളക്കുപ്പായം ധരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച പള്ളിയിൽ വരാൻ വേണ്ടി പറഞ്ഞ ഞാൻ എങ്ങനെയാ, ഞാൻ MBBS ഡോക്ടറല്ലേ, ഞാൻ എങ്ങനെയാ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെക്കാതെ നിസ്കരിക്കാൻ വേണ്ടി വരിക? ആളുകളെന്താ വിചാരിക്കുക?
സുബ്ഹാനല്ലാഹ്, കൈയൊന്ന് ഫുൾ സ്ലീവ് ആക്കണമെന്ന് പറഞ്ഞാൽ എന്താ കേൾക്കാൻ മടി? തെരച്ചു വെച്ച കൈയൊന്ന് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്തെങ്കിലും ഒന്ന് ഇറക്കി വെക്കണമെന്ന് പറഞ്ഞാൽ എന്താ നിസ്കരിക്കാൻ എന്താ മടി? പള്ളിയിൽ ഇമാമ് നിൽക്കുമ്പോഴെങ്കിലും തലയിലൊരു തൊപ്പി വേണമെന്ന് പറഞ്ഞാൽ എന്താ മടി? അത് ഇപ്പോൾ അതൊരു ഭീകരവാദത്തിൻ്റെ അടയാളാണെന്നാണ് ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കണ്ടോ നിങ്ങൾ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. നിയമങ്ങളെല്ലാം അനുസരിക്കാനുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ടത് എടുക്കുക, ഇഷ്ടപ്പെടാത്തത് മാറ്റിവെക്കുക. ആ രീതിയിലുള്ള നിസ്കാരമാണോ? ആ നിസ്കാരം പോലും കാപ്പട്യത്തിൻ്റെ നിസ്കാരമാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. എനിക്കിഷ്ടമുണ്ട് നല്ല സുഗന്ധം പുരട്ടാൻ, പ്രവാചകന്റെ സുന്നത്താണ് സുഗന്ധം പുരട്ടൽ. പക്ഷേ അത് എൻ്റെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പുരട്ടുന്നു. എന്നാൽ അതേ പ്രവാചകൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്, അന്യ മനുഷ്യന്മാരെ ചീത്ത പറയാൻ പാടില്ല, സംഘടനയ്ക്ക് വേണ്ടി കള്ളത്തരം പറയാൻ പാടില്ല, പാർട്ടിയും കക്ഷിയും വേർതിരിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ പാടില്ല. അതേ പ്രവാചകൻ പറഞ്ഞിട്ടില്ലേ? എന്തേ കേൾക്കാൻ മടി? അപ്പോൾ അനുസരണയല്ല പ്രധാനം, എൻ്റെ ഇഷ്ടമാണ്, ഇതെനിക്കിഷ്ട. അങ്ങനെയല്ല. അതുകൊണ്ട് തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് കവി സൂചിപ്പിക്കുകയാണ്, ആരിഹി ദിർഹമ താരിഫ് ഗയ്യഹു ഔ റശദാ. അവന് നീ ഒരു ദിർഹം കാട്ടിക്കൊടുക്കൂ, ഒരു ദിനാറ് കാട്ടിക്കൊടുക്കൂ, ഒരു റിയാല് കാണിച്ചു കൊടുക്കൂ, ഒരു ഡോളർ കാണിച്ചു കൊടുക്കൂ, ഒരു സ്വർണം കാണിച്ചു കൊടുക്കൂ, ഒരു വെള്ളി കാണിച്ചു കൊടുക്കൂ. അപ്പോഴവൻ്റെ നിസ്കാരത്തയമ്പ് പോകുന്ന വഴി കാണുകയില്ല, അപ്പോൾ അവൻ്റെ തൊപ്പി പോകുന്ന വഴി കാണുകയില്ല, അപ്പോൾ അവൻ കാലിൽ നിന്ന് പൊക്കിയുടുത്ത വസ്ത്രം പോകുന്ന വഴി കാണുകയില്ല. ദിർഹമാണ് പരിശോധനയുടെ മാനദണ്ഡം. ആരിഹി ദിർഹമ താരിഫ് ഗയ്യഹു ഔ റശദാ. നമ്മൾ ഈ പരിശോധനയ്ക്ക് വിധേയരാക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ മനസ്സും ശരീരവും ഈ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടതുണ്ട്. വിശുദ്ധ റമദാൻ വരുന്നതിൻ്റെ മുമ്പ് ദിർഹമിൻ്റെ മുമ്പിൽ പത്തിമടക്കുന്നവരല്ലേ നമ്മൾ, വഞ്ചന നടത്തുന്നവരല്ലേ നമ്മൾ, അഴിമതി വീരന്മാരല്ലേ നാട്ടിലെ കാരണവന്മാർ, നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, നാട്ടിലെ മതരംഗത്ത് പ്രവർത്തിക്കുന്നവർ. അമാനത്ത് ഉണ്ടോ? സാമ്പത്തിക ശുദ്ധിയുണ്ടോ? സമ്പത്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ലാണ്. സമ്പത്ത് മാനവിക ജീവിതത്തിന്റെ നട്ടെല്ലാണെന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടില്ലേ? വലാ തൂത്തു സുഫഹാ അംവാലകുമുല്ലതി ജഅലല്ലാഹു ലക്കും ഖിയാമ വർസുഖൂഹും ഫീഹാ വക്സൂഹും വഖൂലൂ ലഹും ഖൗലം മഅറൂഫ. സൂറത്തു നിസാഇന്റെ 5-ൽ അല്ലാഹു പറഞ്ഞു, വലാ തൂത്തു സുഫഹാ അംവാലകും, നിങ്ങളുടെ സമ്പത്ത് വിഡ്ഢികളായ ആളുകളെ കയ്യിൽ കൊടുക്കാൻ പാടില്ല, പക്വതയില്ലാത്തവനെ ഏൽപ്പിക്കാൻ പാടില്ല, അമാനത്ത് ഇല്ലാത്തവനെ ട്രഷററിയിൽ ഇരുത്താൻ പാടില്ല, ഖജനാവിന്റെ താക്കോൽ കൊടുക്കാൻ പാടില്ല. വലാ തൂത്തു സുഫഹാ അംവാലക്കും, എങ്ങനെയുള്ള സമ്പത്ത്? അത് ഞാൻ വെറുതെ ഇറക്കി തന്നതല്ല. അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമാ, നിങ്ങളെ ജീവിതത്തിന്റെ നട്ടെല്ലാണ് സമ്പത്ത്. നിങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥിതി ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല.
ഇബ്രാഹിം ഖലീലുല്ലാഹി പരിശുദ്ധ മക്കയിൽ വന്നുകൊണ്ട് തൻ്റെ സന്താനങ്ങളെ അവിടെ ആക്കിക്കൊണ്ട് തിരിച്ചു പോകുമ്പം പറഞ്ഞു, വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിരി. സൂറത്തുൽ ബഖറയുടെ 126 അല്ലാഹ് പറഞ്ഞു, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, പടച്ചവനെ ഈ പ്രദേശത്ത് ഒന്നുമില്ല, വെള്ളമില്ല, കുടിക്കാനില്ല, കഴിക്കാനില്ല, ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ സഹധർമ്മിണിയെ എൻ്റെ ചോര പൈതലിനെ ഇവിടെ ആക്കിപ്പോവുകയാണ്, അതുകൊണ്ട് വർസുഖുഹും മിനസ് സമറാത്ത്, അവർക്കിനി ധാന്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, അതുപോലെ തന്നെ ഫലങ്ങൾ, പഴങ്ങൾ നീ അവർക്ക് നൽകണം പടച്ചോനെ. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ച ആളുകൾക്ക് നൽകണമെന്നാണ് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. അള്ള പറഞ്ഞു, അങ്ങനെ ദ്വാരക്കണ്ട, ശാപ്പാടും എല്ലാവർക്കും വേണ്ടതാ, അത് നിങ്ങളും ഞാനും എൻ്റെ പെണ്ണും ഒരു തട്ടാനും അത് ഈ വിഷയത്തിൽ വേണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നല്ലേ നമ്മൾ പറയുന്നത്, എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഒരു തിരുത്തു കൊടുക്കുന്നു. അള്ള പറയാണ്, ഖാല വമൻ കഫറ ഫഉമത്തിഉഹു ഖലീലൻ സുമ്മ അൽതറുഹു ഇലാ അദാബിസ് സഈർ. ഇബ്രാഹിമേ, നിങ്ങളെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് എൻ്റെ വക ഒരു തിരുത്തുണ്ട്. ഖാല വമൻ കഫറ, എനിക്ക് നന്ദി കേട് കാണിച്ചവനും ഞാൻ ഭക്ഷണം കൊടുക്കും, എനിക്ക് ആരാധനക്ക് ചെയ്യാൻ മടിച്ചവന് ഞാൻ ഭക്ഷണം കൊടുക്കും, എൻ്റെ കൂടെ പങ്കാളിയെ ആക്കിയവനും ഞാൻ ഭക്ഷണം കൊടുക്കും, പക്ഷേ അത് താൽക്കാലികമാണ്. ഖാല വമൻ കഫറ ഫഉമത്തിഉഹു ഖലീലൻ, അവന് 70 വയസ്സ്, 80 വയസ്സ്, 90 വയസ്സ്, അത്രയും കാലം ഞാൻ അവന് ശാപ്പാട് കൊടുക്കും, പള്ള നിറച്ചു കൊടുക്കും. പിന്നെ സുമ്മ അൽതറുഹു ഇലാ അദാബിസ് സഈർ, പിന്നെ അവനെ ഞാൻ കത്തിയാളുന്ന നരകക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയും. അപ്പൊ സാമ്പത്തികം മാനവകുലത്തിൻ്റെ, മനുഷ്യ സമുദായത്തിൻ്റെ അടിസ്ഥാനമാണ്. സൂറത്ത് യൂസുഫ് നിങ്ങൾക്കറിയാം, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം, ഒരു പ്രവാചകന്റെ ചരിത്രം ഇത്രത്തോളം അടിക്കടിയായി വഴിക്ക് വഴിയായി ഒരൊറ്റ അധ്യായത്തിൽ കോർത്തിറക്കിയത് ഒരു പരിശുദ്ധ ഖുർആനിലുണ്ടെങ്കിൽ അത് ഒരേ ഒരു പ്രവാചകനാണ്, യൂസുഫ് അലൈഹിസ്സലാമാണ്. യൂസുഫ് നബിയുടെ ഒരു ചോദ്യമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ഖാല ഇജ്അൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി ഹഫീളുൻ അലീം. യൂസുഫ് നബി ചോദിക്കുകയാണ്, പടച്ചവനെ, എന്നെ നീ ഇവിടുത്തെ ഭക്ഷ്യമന്ത്രിയാക്കണം, ഇവിടുത്തെ ഖജനാവ് സൂക്ഷിപ്പുകാരനാക്കണം, എനിക്കതിന് കഴിയും, ഞാനത് സാധിക്കുന്നവനാണ്, ഞാൻ അമാനത്തുള്ളവനാണ്. ഇജാൽനി അലാ ഖസാഇനിൽ അർളി, ഈ ഭൂമിയിലെ നിധികൾ മുഴുവനും, ഈ ഭൂമിയിലെ സമ്പത്ത് മുഴുവനും, ഈ ഭൂമിയിലെ സാമ്പത്തിക വ്യവസ്ഥിതി മുഴുവനും ഞാനായിക്കോട്ടെ അത് നോക്കി നടത്തുന്നവൻ, അതിനുള്ള അധികാരം നീ എനിക്ക് തരണേ.
യൂസുഫ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ആ പ്രാർത്ഥനക്ക് ഉത്തരം കൊടുക്കുന്നു. 7 കൊല്ലക്കാലം ഈജിപ്തിൻ്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി യൂസുഫ് നബി അലൈഹിസ്സലാം ഭരണം നടത്തുന്നു. ആ നാട്ടിലെ എല്ലാ പട്ടിണിയും തൂത്തെറിയുന്നു. ആ നാട്ടിൽ ഐശ്വര്യം കളിയാടുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കൽപ്പന ഇസ്ലാമിലുണ്ട്. സമ്പാദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് മാത്രമല്ല, സമ്പത്ത് ഉണ്ടാക്കാനുള്ള കൽപ്പന പോലുമുണ്ട്. നമുക്ക് അവധി ദിവസമില്ല. നമുക്ക് അവധി ദിവസമില്ല. മുസ്ലിമീങ്ങൾക്ക് എല്ലാ വിഭാഗത്തിനുമുണ്ട് അവധി ദിവസം. നമുക്ക് വെള്ളിയാഴ്ച പോലും അവധിയല്ല. പള്ളിയിലേക്ക് വരുന്നത് വരെ നമുക്ക് പണിയാണ്. വൈദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ. നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്താണ്. എന്താണ് അതിൻ്റെ അർത്ഥം? വൈദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച ബാങ്ക് കേട്ടാൽ നിങ്ങൾ പള്ളിയിലേക്ക് വരണം. ആ ബാങ്ക് നമ്മളെ പള്ളിയിൽ കൊടുക്കുന്ന ഇപ്പോഴത്തെ ഒന്നാമത്തെ ബാങ്ക് അല്ല, ഖുതുബയുടെ തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിലുള്ള ബാങ്കിനെ കുറിച്ചാണ് പറയുന്നത്. ബാങ്ക് കേട്ടാൽ പള്ളിയിലേക്ക് പുറപ്പെടണം. വസ്ഔ ഇലാ ദിക്രില്ലാ എന്നിട്ടെന്ത് പറഞ്ഞു? വദറുൽ ബൈഅ, നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കച്ചവടം നിർത്തിവെക്കണം. അപ്പൊ കണ്ടോ, ബാങ്ക് കൊടുക്കുന്നത് വരെ കച്ചവട. പരിശുദ്ധ ഖുർആൻ പറയാണ്, ബാങ്ക് വിളി ഉയരുന്നത് വരെ നിങ്ങൾ കച്ചവടത്തിലാണ്. ബാങ്ക് വിളി കേട്ടാൽ കട അടച്ചു പോരണം, പള്ളിയിലെത്തിപ്പോവണം. എന്നാൽ ബാങ്ക് കൊടുക്കുമ്പോൾ അപ്പം തന്നെ അങ്ങോട്ട് പള്ളിയിലെത്താൻ കഴിയില്ല. അപ്പൊ കുറച്ച് നേരത്തെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതുകൊണ്ടാണ് ഒന്നാമത്തെ ബാങ്ക് സ്ഥാപിച്ചത്. നിങ്ങൾക്കറിയുമോ? എന്നിട്ട് ജുമായുടെ തൊട്ട് മുമ്പ് വരെ കച്ചവടമാണ്. പിന്നെ ജുമാ കഴിഞ്ഞിട്ടോ ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. എത്ര സുന്ദരമായിട്ടാണ് പറയുന്നത്. രണ്ട് തൊട്ടടുത്ത ആയത്തുകളിൽ ബാങ്ക് കൊടുക്കുന്നത് വരെ കച്ചവടം, ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ വരിക, പള്ളിയിൽ വന്നാൽ ഖുത്ബ ശ്രദ്ധിക്കുക, നിസ്കാരത്തിൽ പങ്കെടുക്കുക, നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ തന്നെ ഇരിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. ഫൈദാ ഖുളിയത്തി സ്വലാത്തു, നിസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി, നിങ്ങൾ മാർക്കറ്റിലേക്ക് പോകണം, നിങ്ങൾ മാളുകളിലേക്ക് പോകണം, നിങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് പോകണം. വബ്തഗൂ മിൻ ഫളില്ലാ, അള്ളാഹുവിൻ്റെ ഔദാര്യം നിങ്ങൾ അന്വേഷിക്കണം, ഹലാലായ ഭക്ഷണം അന്വേഷിക്കണം. അപ്പോൾ സമ്പാദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് മാത്രമല്ല, സമ്പാദിക്കുവാനുള്ള കൽപ്പന പോലും ഉത്തരവ് പുറപ്പെടുവിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. നിങ്ങൾ നോക്കൂ, ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയം അള്ളാഹു ഖുർആനിൽ പറഞ്ഞപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ 17 പ്രാവശ്യം പറയുന്നു, പ്രതിജ്ഞ എടുക്കുന്നു, ഇയ്യാക നഅബുദു, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു പടച്ചവനെ, നഅബുദു നിന്നെ ആരാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ട് നമ്മൾ നൽകേണ്ട ഏറ്റവും വലിയ അല്ലെങ്കിൽ ആത്യന്തികമായിട്ടുള്ള നന്ദിയാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാണ്. ഇബാദത്തിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ഈ ഇബാദത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യണം, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്രകാരം പരിശുദ്ധ ഖുർആനിൽ 3 സ്ഥലത്താണ് പറഞ്ഞത്. നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്. ഈ രീതിയിൽ 3 ആയത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. അതിൽ 2 ആയത്തുകളും സാമ്പത്തിക വിഷയമാണ്. നിങ്ങൾ നോക്കണം, 3 ആയത്തുകൾ ആരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്രകാരം ജീവിക്കണം എന്ന് പറയുന്ന 3 ആയത്തുകളിൽ 2 ആയത്തുകളും സാമ്പത്തിക ശുദ്ധിയാണ്. ഒന്നാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറയുടെ 172 അല്ലാഹ് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖനാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അവനെ ആരാധിക്കുന്നവനാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവനാണെങ്കിൽ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? നിസ്കരിക്കണം എന്നല്ല പറഞ്ഞത്, അത് വേറെ ഉണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണോ? നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണോ? എങ്കിൽ അല്ലാഹ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ല ഹലാലായ ഭക്ഷണം നിങ്ങൾ കഴിക്കണം. വഷ്കുറൂ ലില്ലാ, എന്നിട്ട് അള്ളാഹുവിന് നിങ്ങൾ നന്ദി പറയണം. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. ഇത് സൂറത്തുൽ ബഖറയിൽ. ഇനി സൂറത്തുൻ നഹ്ലിൽ കാണാം, ഫകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കഴിക്കണം. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തണം. മൂന്നാമത്തെ സ്ഥലത്താണ് അള്ള പറയുന്നത്, വമിൻ ആയാത്തിഹിൽ ലൈലു വന്നഹാറു വശംസു വൽ ഖമറു ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമരി വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ആകാശഭൂമികളും രാത്രിയും പകലുമെല്ലാം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതാണ്. സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ലാ തസ്ജുദൂ ലിൽ ഖമർ ലിശംസി വലാ ലിൽ ഖമർ, സൂര്യനും ചന്ദ്രനും നിങ്ങൾ ആരാധന നടത്താൻ പാടില്ല. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണെങ്കിൽ, ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. ഈ മൂന്നാമത്തെ സ്ഥലത്ത് മാത്രമാണ് സുജൂദും റുക്കുവും പറയുന്നത്. അതിൻ്റെ മുന്നേ ഉള്ള 2 ആയത്തുകളിൽ അള്ളാഹ് പറയുന്നത് നല്ല ഭക്ഷണം കഴിക്കുക. അപ്പോ ഹലാലായ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയും അതിലേക്ക് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയും എത്രമാത്രം കാർക്കശ്യമാണ് വിശുദ്ധ ഇസ്ലാം പുലർത്തിയിട്ടുള്ളത് സഹോദരന്മാരെ. വിശുദ്ധ ഖുർആൻ ഒരുപാട് പ്രവാചകന്മാരെ അഭിസംബോധനം ചെയ്തിട്ടുണ്ട്. യാ നൂഹു എന്ന് വിളിച്ചുകൊണ്ട് നൂഹ് നബിയോട് ചിലത് പറഞ്ഞിട്ടുണ്ട്. യാ മൂസ എന്ന് വിളിച്ച് മൂസ നബിയോട് ചിലത് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചില സംഗതികൾ അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ പ്രവാചകന്മാരെയും ഒരൊറ്റ സെന്റൻസിൽ പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു വിഷയം പറയാൻ വേണ്ടിയാണ്. മുഹമ്മദ് നബിയെ വിളിച്ചു പലതും പറഞ്ഞു, മൂസാ നബിയെ വിളിച്ചു പലതും പറഞ്ഞു, നൂഹ് നബിയെ വിളിച്ചു പലതും പറഞ്ഞു. എന്നാൽ എല്ലാ പ്രവാചകന്മാരെയും ഒറ്റ വിളി വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു കാര്യമാണ്. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് വഅമലൂ സ്വാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. സൂറത്തുൽ മുഅ്മിനൂൻ 51 കാണാൻ കഴിയും. യാ അയ്യുഹർ റുസുൽ, എൻ്റെ പ്രവാചകന്മാരെ, ആദം നബി മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹിം ജമിയാൻ, അവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റ പ്രസ്താവനയാണ്. യാ അയ്യുഹർ റുസുൽ, എൻ്റെ പ്രവാചകന്മാരെ, നിങ്ങളോട് എനിക്കൊരു കൽപ്പനയുണ്ട്. എന്താണ് ആ കൽപ്പന? കുലൂ മിന ത്വയ്യിബാത്ത്, വളരെ നല്ലത് മാത്രം കഴിക്കുക, നല്ല ആഹാരം കഴിക്കുക, ശുബ്ഹത്ത് കലർപ്പില്ലാത്തത് കഴിക്കുക, ഹറാമില്ലാത്തത് കഴിക്കുക. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ മുഴുവനും വിളിച്ചുകൊണ്ടുള്ള ഒരേ ഒരു കൽപ്പന വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയുന്നത് സാമ്പത്തിക ശുദ്ധിയാണ്. സാമ്പത്തിക ശുദ്ധി തഖ്വയുടെ അടിസ്ഥാനമാണ്. ഹൃദയ ശുദ്ധീകരണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായി വർത്തിക്കുന്നതാണ് സാമ്പത്തിക ശുദ്ധി. നിസ്കരിക്കാൻ പ്രയാസമില്ലാത്തവർക്ക് സാമ്പത്തിക ശുദ്ധി വരുത്താൻ പ്രയാസമാണ്. നോമ്പെടുക്കാൻ പ്രയാസമില്ലാത്തവർക്ക് സാമ്പത്തിക ശുദ്ധി കൈക്കൊള്ളാൻ കടുത്ത പ്രയാസമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഇത്തരത്തിലുള്ള നിയമങ്ങൾ അരക്കിട്ടുറപ്പിച്ച് പറയുന്നത്. സാമ്പത്തിക ശുദ്ധി വരുത്താത്തവന് നാശമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നാശത്തെക്കുറിച്ച് പറയും പലപ്പോഴും, ഇന്നവന് നാശമുണ്ട്, ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നവൻ നശിച്ചു പോകുന്നവനാണ്, അവൻ തകർന്നു പോകുന്നവനാണ്. ഇങ്ങനെ പറഞ്ഞ സ്ഥലത്ത് കാണാൻ കഴിയും സാമ്പത്തിക ശുദ്ധിയില്ലാത്തവന് നാശമുണ്ട്. വൈലുല്ലിൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ. അളവിലും തൂക്കത്തിലും കൃത്രിമം നടത്തുന്നവൻ വാങ്ങുന്ന സമയത്ത് കൂടുതൽ അളന്നെടുക്കും, കൊടുക്കുന്ന സമയത്ത് അളവിൽ കുറവ് വരുത്തും. ഇതാണ് തത്ഫീഫുൽ കൈൽ എന്ന് പറയുന്നത്. അളവിലും തൂക്കത്തിലും ത്രാസിൽ തട്ടിപ്പ് നടത്തുന്നവൻ. ത്രാസിൽ തട്ടിപ്പ് നടത്തുന്നവരെ കുറിച്ച് അള്ള പറയുന്നു, വൈലുല്ലിൽ മുത്തഫിഫീൻ, അവർക്ക് വമ്പിച്ച നാശമുണ്ട്. സാമ്പത്തിക ശുദ്ധിയില്ലാത്തവർക്ക് പ്രാർത്ഥനയുടെ ഉത്തരം പോലും ലഭ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അയ്യുഹന്നാസ്, അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഓ ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബാ. അള്ളാഹു വളരെ ശുദ്ധിയുള്ളവനാണ്, അള്ളാഹു വളരെ വൃത്തിയുള്ളവനാണ്, അള്ളാഹു മാലിന്യങ്ങളിൽ നിന്ന് അതീതനാണ്. അതുകൊണ്ട് ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, ശുദ്ധിയുള്ളതല്ലാതെ വൃത്തിയുള്ളതല്ലാതെ അള്ളാഹു സ്വീകരിക്കുകയില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. മുഅ്മിനീങ്ങളായ നിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ്റെ അമ്പിയാക്കന്മാരോട് കൽപ്പിച്ചതാണ്. അള്ളാഹു തൻ്റെ അമ്പിയാക്കന്മാരോട് എല്ലാവരോടുമായി, നേരത്തെ നമ്മൾ പറഞ്ഞു, എല്ലാവരോടുമായി കൽപ്പിച്ച ഒരു സംഗതിയുണ്ട്. ആ സംഗതി നിങ്ങളോടും അള്ളാഹു തആല കൽപ്പിക്കുന്നു. ഫഖാല യാ അയ്യുഹർ റുസുലു കുലൂ മിന ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ.
ഇന്നി ബിമാ തഅമലൂന അലീം എന്ന ആയത്ത് റസൂലുള്ളാഹി ഓതിക്കൊടുക്കുകയാണ്. ശേഷം അബൂ ഹുറൈറ പറയുന്നു, സുമ്മ ദക്കറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർറജുല യുതീലു സഫറ, ദീർഘമായി തെണ്ടി നടക്കുന്ന ആളുകളുണ്ട്. അവർ വലിയ മതഭക്തന്മാരാണെന്ന് കരുതിയിട്ട് അവരിങ്ങനെ മുസാഫിരീങ്ങളായിട്ട് നടക്കുകയാണ്. അങ്ങനെ നീട്ടി യാത്ര നടത്തുന്ന ആളുകളുണ്ട്. അശഅസ അഗ്ബറ, അവർ കുളിച്ചിട്ട് 4 ദിവസമായി, പല്ല് തേച്ചിട്ട് 2 ദിവസമായി, കാണാൻ വൃത്തിയില്ല, കണ്ടാൽ തോന്നും അവൻ ഒരു പരിത്യാഗിയാണ് എന്ന്, അവനൊരു സന്യാസിയാണ് എന്ന് തോന്നും, അവനൊരു സൂഫിയാണ് എന്ന് തോന്നും. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. യമുദ്ദു യദൈഹി ഇലസ്സമാ, രണ്ട് കൈകളും ആകാശത്തിലേക്ക് ഉയർത്തും. യാ റബ്ബി യാ റബ്ബി, പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ടവൻ പ്രാർത്ഥിക്കും. പക്ഷേ വമഅകലുഹു ഹറാം വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം ഗുദ്ദിയ ബിൽ ഹറാം. അവൻ്റെ ഭക്ഷണം ഹറാമാണ്, അവൻ്റെ വസ്ത്രം ഹറാമാണ്, അവൻ താമസിക്കുന്ന സ്ഥലം ഹറാമാണ്. വഗുദ്ദിയ ബിൽ ഹറാം, അവൻ ഹറാമിൽ ഊട്ടപ്പെട്ടതാണ്. അവന് ഉമ്മ മുല കൊടുത്തപ്പോൾ പോലും ഉമ്മയുടെ മുലപ്പാലിൽ പോലും ഹറാമിൻ്റെ കണികകളുണ്ട്. അങ്ങനെയുള്ള ഒരുത്തൻ അവൻ എത്ര നീണ്ട യാത്ര ചെയ്യുന്നവനാവട്ടെ, അവൻ എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നവനാവട്ടെ, ഫഅന്ന യുസ്തജാബു ലിദാലിക, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ആര് ഉത്തരം നൽകാനാണ്? അവൻ്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയില്ല. സാമ്പത്തിക ശുദ്ധിയില്ലാത്തവന് പ്രാർത്ഥിച്ചത് കൊണ്ട് പോലും കാര്യമില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ശുദ്ധി നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായിട്ടുണ്ടാക്കിയെടുക്കേണ്ടതാണ്. എങ്ങനെയാണ് സമ്പാദിക്കുന്നത്, ഏത് രീതിയിലാണ് സമ്പാദിക്കുന്നത്, കൃത്യമായിട്ട് പരിശോധന നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് ചെലവഴിക്കുന്ന രീതിയിലും ഒരുപാട് ആചാര മര്യാദകളുണ്ട്, ഒരുപാട് അച്ചടക്ക നടപടികളുണ്ട്. അമിത വ്യയം നടത്താൻ പാടില്ല, ധൂർത്ത് പാടില്ല. വലാ തുസ്രിഫു വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമാ. സൂറത്തുൽ ഫുർഖാനിന്റെ 67 അല്ലാഹു പറഞ്ഞു, മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്തുകൾക്ക് ഇടയിൽ കാണാൻ കഴിയും. വല്ലദീന, അവർ ഒരു വിഭാഗം ആളുകളാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ആളുകൾ. അവരാരാണ്? ഇത് അൻഫഖൂ, അവർ സാമ്പത്തികം ചെലവഴിക്കുകയാണെങ്കിൽ ലം യുസ്രിഫു, അവർ അമിതവ്യയം ചെയ്യുകയില്ല, അവർ പൊങ്ങച്ചം നടിക്കുകയില്ല, അവർ ദൂർത്തടിക്കുകയില്ല, അവരാഡംബരം നടത്തുകയില്ല. ലം യുസ്രിഫു വലം യഖ്തുറു, അവർ പിശുക്ക് കാണിക്കുകയില്ല. 10 രൂപ കൊടുക്കേണ്ടടുത്ത് 10 രൂപ കൊടുക്കും, 9 11അല്ല. ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമാ. ഭക്ഷണവും വെള്ളവും ഉപയോഗിക്കുന്ന സമയത്ത് പോലും അള്ള പറഞ്ഞു, വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, ആവശ്യത്തിന് കഴിക്കാം, വെള്ളം കുടിക്കാം, ആവശ്യമുള്ളത് കുടിക്കാം. പക്ഷെ അവിടെയും കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ അമിതവ്യയം ചെയ്യാൻ പാടില്ല.
പൊങ്ങച്ചം നടിക്കാൻ പാടില്ല, ആഡംബരം നടത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ സമ്പത്ത് കൈവശപ്പെടുത്തുന്ന രംഗത്തും ശുദ്ധിയുള്ളവരായിരിക്കണം, സമ്പത്ത് ചെലവഴിക്കുന്ന രംഗത്തും കൃത്യമായ ശുദ്ധിയും കൃത്യമായ മതചിട്ടയും പാലിക്കുന്നവരായെങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയിട്ടുള്ള വമ്പിച്ച നാശങ്ങളിൽ നിന്നും കെടുതികളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ കഴിയുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് ബാക്കി ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ഉദ്ദേശിക്കുന്നു. പക്ഷേ നമ്മുടെ സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ദിവസങ്ങളിൽ ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.